അനീഷ് ഇനി പഴയ അനീഷാവും. ഷാനവാസിനോടും ആദിലയോടും നൂറയോടും ആരോടും ഇനി ഒരു കമ്പനിയും ഇല്ല. കൂടുതൽ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇടുന്ന പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പോൾ നമുക്ക് അവിടെ കാര്യത്തിലേക്ക് കിടക്കാം. നമ്മുടെ ഏഹ്, അനീഷ് വന്ന സമയത്ത് അനീഷ് ഒറ്റപ്പെടാൻ സ്ട്രാറ്റജിയൊക്കെ ചെയ്തു. പിന്നെ ഷാനവാസുമായിട്ട് കൂട്ടുകൂടി കുറച്ചൊക്കെ ആ, ആൾക്കാരുമായിട്ട് മിണ്ടാൻ തുടങ്ങി. ഷാനവാസ് നീ എല്ലാവരോടും ഇങ്ങനെ മത്സരം പിടിച്ചിരിക്കണം, എല്ലാവരോടും മിണ്ടണം എന്നൊക്കെ പറഞ്ഞ പുള്ളി എല്ലാവരോടും മിണ്ടാനും ഏഹ് ആദിലയോടും നൂറോടും ഒക്കെ ഇപ്പോൾ കൂട്ടായി. ഇപ്പം എല്ലാവരുമായിട്ടും പുള്ളി നല്ല ഏഹ് ഒരു ഫ്രണ്ട്ഷിപ്പ് അവിടെ ഇത് ചെയ്യുന്നുണ്ട്. എന്നാലും ഒരു ഗ്രൂപ്പിന്റെ ഭാഗമാകാൻ ശ്രദ്ധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഷാനവാസുമായിട്ട് ഇടയ്ക്ക് കൂട്ടുണ്ട്. വലിയ കൂട്ടം ഇല്ലെന്ന് പറഞ്ഞാൽ പോലും എന്നാലും കൂട്ടുണ്ട്. പക്ഷേ ഇത് നമ്മുടെ അനീഷിന്റെ ഫാമിലി എന്ന് വന്നല്ലോ. അനീഷിന്റെ അമ്മയും അനീഷിന്റെ സഹോദരൻ വന്നപ്പം അനീഷിന്റെ അമ്മ പറയുന്നുണ്ട്, നീ ആദ്യം വന്നപ്പോൾ എങ്ങനെ ഗെയിം കളിച്ചോ അതുപോലെ ഗെയിം കളിച്ചാൽ മതി. എന്ന് വെച്ചാൽ ഒരു ഗ്രൂപ്പിന്റെ ഭാഗമല്ല, ആരുമായിട്ടും കൂട്ടുകൂടാതെ ആ, പഴയ ആ വെറുപ്പിക്കൽ എന്ന് പറഞ്ഞാൽ പണ്ടങ്ങനെയായിരുന്നു പുള്ളി, എല്ലാവരും വെറുപ്പിക്കുമായിരുന്നു പുള്ളി ചെയ്തുകൊണ്ട്, അങ്ങനെ ഗെയിം കളിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ അനീഷ് ചിലപ്പം ഷാനവാസുമായിട്ടോ അല്ല ആതിര നൂറയായിട്ടോ അല്ല അനുമോളുമായിട്ടോ ആരുമായിട്ടോ ഒരു കമ്പനി ഇല്ലാതെ പുള്ളി ഇനി ചിലപ്പോൾ ഒറ്റയ്ക്ക് ഗെയിം കളിക്കും. പുള്ളി അവിടെ ഏഹ്, കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി ഏഹ്, ആ- ആ- അന്ന് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇനിയിപ്പം അനീഷിന്റെ ഭാഗത്ത് അനീഷിന്റെ ഗെയിം ഇനി ചേഞ്ച് ചെയ്യാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഷാനവാസുമായിട്ട് ഇനി ചിലപ്പോൾ വഴക്ക് പിടിക്കാനും സാധ്യതയുണ്ട്. ഒരു വഴക്കം കൊണ്ട് ഇടുവാണെങ്കിൽ പിന്നെ അവരുമായിട്ട് മിണ്ടാതിരുന്നോളൂ. അപ്പം ആ ഒരു സംഭവം ഇനി ചിലപ്പം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വരും ദിവസങ്ങളിൽ നമുക്കറിയാം ഇനി അനീഷിന്റെ ഗെയിം പ്ലാൻ എങ്ങനെ ചേഞ്ച് ചെയ്യുക അല്ലെങ്കിൽ മാറ്റം വരും എന്നൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാൻ പറ്റുള്ളൂ. എന്നിരുന്നാലും അനീഷിന്റെ ഏഹ്, അമ്മ പറഞ്ഞത് യോട് യോജിക്കാൻ എനിക്ക് പറ്റുന്നില്ല. വേറൊന്നുമല്ല, സ- അനീഷ് വന്ന സമയത്ത് അനീഷ് ഭയങ്കര വെറുപ്പിക്കായിരുന്നു, എല്ലാവരുമായിട്ടും ചൊറിയും വെറുപ്പീരും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ കുറച്ച് കുറച്ച് പുള്ളിയുടെ ക്യാരക്ടറും കുറഞ്ഞു. പുള്ളി അവിടെ എല്ലാവരുമായിട്ടും പതിയെ പതിയെ ഇതായി. പ്രത്യേകിച്ച് ഷാനവാസുമായിട്ട് കൂട്ടുപോയി. ഷാനവാസ് പുള്ളിയുടെ എല്ലാ നല്ല കാര്യങ്ങളേ ഉള്ളൂ പുള്ളിയോട് പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ. ചീത്തയുമായിട്ടോ മോശമായിട്ടോ മറ്റുള്ളവരോട് പറയുക ഒന്നും ചെയ്തിട്ടില്ല. എല്ലാവരോടും നല്ല കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ അദ്ദേഹത്തെ പറ്റി പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഷാനവാസിന്റെ കൂട്ടും വേണ്ട, ആരുടെയും കൂട്ടും വേണ്ട, ഒറ്റയ്ക്ക് നിന്നാൽ മതി എന്നൊക്കെ പറയുമ്പോൾ പഴയ ആ അനീഷാകാൻ സാധ്യതയുണ്ട്. അപ്പം അനീഷ് ഓർക്കുക, ഞാൻ പഴയ അനീഷാകുമായിരുന്നെങ്കിൽ. പക്ഷേ അനീഷിനപ്പം ഇത് വോട്ടിങ്ങും ഹേറ്റേഴ്സ് കൂടും. എന്ന് വെച്ചാൽ അന്നത്തെ പഴയ അനീഷ് എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം വെറുത്ത് പോയ അനീഷാണ്. പിന്നെയാണ് അനീഷിന്റെ ക്യാരക്ടറൊക്കെ മാറി അനീഷിനെ എല്ലാവരും ഇഷ്ടപ്പെട്ടു തുടങ്ങി. അത് ഇപ്പോഴത്തെ അനീഷിനെയാണ് നമ്മളെല്ലാം ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം കൂടെ ഉണ്ട്. ഇതെല്ലാം ഈ അനീഷിന്റെ വീട്ടുകാർക്ക് ചിലപ്പം ഗ്രൂപ്പായിട്ട് കളിക്കുന്നതിന് പകരം ഒറ്റയ്ക്ക് കളിച്ചാൽ മതി എന്നുള്ള ഒരു ഇത് കൊണ്ട് പുള്ളി കയറി പറഞ്ഞായിരിക്കും, അവരുടെ അമ്മ പറഞ്ഞായിരിക്കും. എന്നിരുന്നാലും അവരുടെ ഏഹ്, വീട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല അനീഷ് ഗ്രൂപ്പ് ഏഹ്, കൂട്ട് ആരുമായിട്ട് കൂട്ടുകൂടുന്നതോ അല്ലെങ്കിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് കളിച്ചാൽ മതി എന്നാണ് അനീഷിന്റെ അമ്മ അവിടെ അനീഷിന് കൊടുത്ത നിർദ്ദേശം. അപ്പോൾ എന്റെ കൊച്ചുകൂടെ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.